മോളെ, മോളെ, അമ്മയാണേ.
എന്താ അമ്മേ?
ആ ചായയും കൊണ്ട് വന്നതാ.
ആ കേറി വാ അമ്മേ, കതക് തുറന്ന് കിടക്കുവാ.
നമ്മളെ ചായ കുടിക്കേ.
ഒക്കെ കഴിഞ്ഞോ?
ഇതൊക്കെ ഇഷ്ടപ്പെട്ടോ? റൂമൊക്കെ മോക്ക് ഇഷ്ടപ്പെട്ടോ? ഇതൊക്കെ കഴിഞ്ഞു. ഉം. ആ മുറിയൊക്കെ ഇഷ്ടപ്പെട്ടമ്മേ. ആ ഇവിടെ ഒക്കെ ഇഷ്ടപ്പെട്ടു. ഉം, കുഴപ്പമൊന്നുമില്ല. ഉം. എന്താ മോളെ സ്വർണ്ണമെല്ലാം ഊരി വെച്ചത്? അതെല്ലാം ഒന്നിട്ട് അവൻ മേടിച്ച് വെച്ചേക്കുന്ന ആ ഡ്രസ്സും ഒക്കെ ഇട്ടുകൊണ്ട് ഒരുങ്ങി നിൽക്കുക. അത് അടുക്കള കാണാൻ ഇപ്പോൾ അവിടുന്ന് മോളെ വീട്ടിൽ നിന്ന് എല്ലാവരും വരത്തില്ലേ? അതുപോലെ അമ്മയുടെ അയൽക്കൂട്ടത്തിലെ പള്ളിയിലൊക്കെ ആൾക്കാരൊക്കെ മോളെ കാണാൻ വേണ്ടി വരും. അവർ പറഞ്ഞിട്ടാ പോയ വൈകിട്ട് അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അപ്പോൾ അതെല്ലാം ഇട്ടൊന്ന് ഒരുങ്ങി നിൽക്കുക. ഓ ഇതൊക്കെ മതി അമ്മേ, ഇതിൽ കൂടുതൽ എന്തോ ഒരുങ്ങാൻ, ഇത്രയൊക്കെ മതി, ഇതൊക്കെ തന്നെ ധാരാളമാണ്. ഓ അവർ കല്യാണത്തിന് ഏതായാലും വന്നവരല്ലായിരുന്നു, അവർ ഇതൊക്കെ കണ്ടിട്ടുള്ളേ. പിന്നെ അടുക്കള കാണാൻ വരുന്നത് എൻ്റെ വീട്ടിൽ നിന്നല്ലേ, അപ്പം കുഴപ്പമില്ല. അവർ വന്ന് അവർക്കൊക്കെ അറിയാമല്ലോ തന്നത് എത്ര ഉണ്ടെന്നുള്ളത്. പിന്നെ നമ്മളിനി എന്തോ ഇതിനെ എല്ലാവരെയും നാട്ടുകാരെ കാണിക്കാനായിട്ട് വീണ്ടും വീണ്ടും എടുത്തിടുന്നത്. അത്രയും സ്വർണ്ണമില്ലേ, അതുകൊണ്ട് പറഞ്ഞ നൂറ്റൊന്ന് പവൻ സ്വർണം കൊണ്ടുവന്ന് അത് എല്ലാവർക്കും അറിയാം സ്വർണ്ണമൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒന്നാമത് ഊരി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഒന്നാമത് എല്ലാവരും പറയും ഗ്യാരണ്ടി ഒക്കെ ആണെന്നും പറയും. പിന്നെ അതുമല്ല അത്രയും സ്വർണ്ണമൊക്കെ കല്യാണ സമയത്ത് കണ്ടതല്ലേ. ഓ വേണ്ടമ്മേ, എല്ലാവരും വരുന്നെന്ന് പറഞ്ഞ് എന്തോ ഇത് വീണ്ടും എടുത്തിടാൻ, ഇത്രയൊക്കെ മതി, ഇതൊക്കെ തന്നെ ധാരാളമാണ്. ഇപ്പം ആരും അങ്ങനെ വലിയ സ്വർണ്ണമൊന്നും ആരും ഉപയോഗിക്കാറില്ല. പറയുന്നവരൊക്കെ പറയട്ടെ, നമുക്കാരെയും ബോധിപ്പിക്കണ്ടായല്ലോ.
മോളിടുന്നില്ല സ്വർണ്ണം എല്ലാം ഇങ്ങ് എടുക്ക്.
അതുകൊണ്ട് അമ്മ പറഞ്ഞ അമ്മ അമ്മയുടെ ലോക്കറിൽ വെക്കാവുന്ന ഇങ്ങിത്താ, ഞാനങ്ങ് അതെൻ്റെ ലോക്കറിൽ അങ്ങ് വെക്കാവുന്നത് കൊണ്ടാണ് പറഞ്ഞത്. ഓ വേണ്ടമ്മേ, ഞാൻ ഇവിടെ തന്നെ എൻ്റെ അലമ എനിക്കത് ഇത് അലമാരി ഉണ്ടല്ലോ, ചേട്ടൻ മേടിച്ച് വെച്ച അലമാരി ഇവിടെ ഇരിപ്പില്ലേ, അപ്പോൾ ആ അലമാരിക്കകത്ത് വെച്ചിട്ടുണ്ട്, ആ അലമാരിക്കകത്ത് ഇരുന്നോളൂ. അവിടെ നിന്നൊന്നും ആരും എടുത്തുകൊണ്ട് പോകത്തില്ല, പൂട്ടി വെച്ചിരിക്കുക. അമ്മയുടെ കയ്യിലൊന്നും സൂക്ഷിക്കണ്ട, എനിക്കറിയാം എൻ്റെ സാധനങ്ങൾ സൂക്ഷിക്കാൻ.
തിരക്കൊക്കെ അല്ലേ മോളെ, എല്ലാവർക്കും അറിയാമല്ലോ നൂറ്റൊന്ന് പവനും കാര്യങ്ങളും ഉണ്ടെന്ന്. ആരെങ്കിലും എടുത്തോണ്ട് പോയാൽ അറിയില്ലല്ലോ എൻ്റെ ഇത്താ.
ആരാ പറഞ്ഞത് നൂറ്റൊന്ന് പവനുണ്ടെന്ന്? ആകെ പത്ത് പവൻ സ്വർണ്ണമേ ഉള്ളൂ. ചുമ്മാ അങ്ങ് എന്തേലും പറഞ്ഞായിരുന്നോ സ്ത്രീധനമായിട്ട് നൂറ്റൊന്ന് പവൻ തരാമെന്ന്? പറഞ്ഞില്ലായിരുന്നല്ലോ. ഞങ്ങളുടെ കുഞ്ഞിനുള്ളത് ഞങ്ങൾക്ക് തരുമെന്നല്ലേ പറഞ്ഞത്. അപ്പം പത്ത് പവനേ ഉള്ളൂ. ഇതെന്തോ അമ്മ നൂറ്റൊന്ന് പവനാന്ന് പറഞ്ഞ് വിചാരിച്ചിരിക്കുവാണോ? അമ്മ എൻ്റെ സ്വർണത്തിൻ്റെ കാര്യം ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട. ഒരു പവനേ ഉള്ളേലും നൂറ്റൊന്ന് പവനുള്ളേലും അതെനിക്ക് സൂക്ഷിക്കാനുള്ള പ്രായമുണ്ട്. ഏ ഞാൻ പക്വതയുള്ള പ്രായവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളൊരു കുട്ടിയാണ്. അപ്പോൾ എനിക്കറിയാം അത് എങ്ങനെ സൂക്ഷിക്കണം, എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത്. അമ്മ അത്ത ഓർത്ത് ടെൻഷൻ അടിക്കുകയേ വേണ്ട. ഞാനതെൻ്റെ അലമാരിക്കകത്ത് ഞാൻ ഭദ്രമായിട്ട് സൂക്ഷിച്ചോളാം. അമ്മ വേറെ വല്ലതും കാര്യം പറയാനുണ്ടെങ്കിൽ പറയാം. അമ്മയ്ക്ക് ഈ സ്വർണ്ണത്തിൻ്റെ തൂക്കവും കാര്യങ്ങളും അറിയാനല്ലേ അമ്മ ഇപ്പോൾ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.